സജീഷ, എന്തായാലും എന്തായാലും ഈ ജാഥകളൊക്കെ നടക്കുന്ന സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് കേരളത്തിൽ നടക്കുന്ന സമയത്ത് മാസപ്പടി നന്നായി ഓർമ്മപ്പെടുത്തിയതിന് സജീഷിനോട് പ്രത്യേകം നന്ദിയുണ്ട്. കാരണം ഈ മാസപ്പടി കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്ത് ജോലി ചെയ്തിട്ടാണ് ഈ ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടിയായിട്ടും ഒരു കോടി രൂപ കടമായിട്ടും കിട്ടിയത്?
താങ്കൾ പറഞ്ഞിട്ട് അതിന്റെ മറുപടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരാളും പറയുകയില്ല, ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
ഒന്ന് പ്ലീസ്, ഒന്ന് പ്ലീസ് സജീഷെ അലമ്പാക്കല്ലേ, സജീഷെ അലമ്പാക്കല്ലേ പ്ലീസ്. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തുടങ്ങിയേ ഉള്ളൂ. താങ്കൾ പറഞ്ഞപ്പോൾ ഇടപെട്ടില്ലല്ലോ. ഇനി ഞാൻ തിരിച്ചു പറയുമ്പോൾ താങ്കൾ പറയും ഇടപെട്ടു എന്ന്. അതുകൊണ്ട് പറയട്ടെ പ്ലീസ്. കോടതി പറഞ്ഞ് പോയി പണി നോക്കാൻ പറഞ്ഞത് ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും പണിയെടുത്തിട്ട് പൈസ വാങ്ങാൻ വീണ തൈക്കണ്ടിയിലിനോടായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. മാസപ്പടി കേസിൽ ബാംഗ്ലൂർ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി, കേരള ഹൈക്കോടതി, സുപ്രീം കോടതി, രാജ്യത്തെ ഒട്ടുമിക്ക കോടതികളിലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ കയറി നടക്കുന്നതിന്റെ കാരണം എന്താ? എന്ത് സേവനം ചെയ്തിട്ടാണ് ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടിയും ഒരു കോടി രൂപ കടമായിട്ടും വാങ്ങിയത് എന്ന് ഉള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ഇത് നിങ്ങൾ കോടതിയിൽ രഹസ്യമായി കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാ. ഒരു രാഷ്ട്രീയ ചോദ്യം ഉയർക്കപ്പെടുമ്പോൾ രാഷ്ട്രീയമായിട്ട് മറുപടി പറയണം. സജീഷിന് പോലും അറിയില്ലല്ലോ എന്ത് സേവനം ചെയ്തതെന്ന്. ആർക്കും അറിയില്ല. ആർക്കും അറിയാത്ത ആ രഹസ്യം മാസപ്പടി വാങ്ങിയ വീണ തൈക്കണ്ടിയിലോടും കൊടുത്ത കർത്തയിലും അവസാനിക്കട്ടെ എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? അല്ല. അപ്പൊ ആ വിഷയം ചർച്ച ചെയ്യപ്പെടട്ടെ. ഞാൻ ഇനി ഓരോ കാര്യങ്ങൾ, താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഈ ജാഥ തുടങ്ങുന്നതിന് മുമ്പ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ നേതാവിന്റെയും യു ഡി എഫ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ health conclave, business conclave, I T professional ആയിട്ടുള്ള കോൺക്ലേവ്, ഇങ്ങനെ ഒരുപാട് കോൺക്ലേവുകൾ നടത്തി അവരുമായിട്ട് അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ട് ഞങ്ങൾ പൗരന്മാരെ കേട്ടുകൊണ്ടാണ് ഞങ്ങളുടെ ജാഥയിൽ ഉടനീളം മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ പൗരപ്രമുഖന്മാരെ തീറ്റിപ്പോറ്റിക്കൊണ്ട് നിങ്ങളുടെ നവകേരള സദസ്സ് നടത്തി എന്ത് റിസൾട്ട് ഉണ്ടായി? ഞങ്ങൾ കേരളത്തിലെ സകല വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും പൗരന്മാരെയും കേട്ടുകൊണ്ട് ഞങ്ങളുടെ ജാഥയുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, പയ്യന്നൂരിലെ പാർട്ടി ഗ്രാമത്തിലെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ പതിനേഴിൽ പന്ത്രണ്ട് പേരും കുഞ്ഞികൃഷ്ണനോടൊപ്പമായിരുന്നു. രക്തസാക്ഷി ഫണ്ട് തട്ടിയെടുത്തു എന്ന് ആരോപിച്ച് പാർട്ടിക്ക് പുറത്തേക്ക് വന്ന കുഞ്ഞികൃഷ്ണനോടൊപ്പമായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി യോഗം പോലും മാറ്റിവെക്കേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തുമ്പോൾ മാസപ്പടിയായാലും രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പായാലും ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി കട്ടെടുത്ത കാര്യമായാലും ആഗോള സംഗമത്തിന്റെ മറവിൽ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയായാലും ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, സാധാരണ മനുഷ്യരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടണം. ഇവിടെ താങ്കൾ പറഞ്ഞു പെൻഷൻ അവകാശമാണെന്ന് സജീഷ് ഈ ചർച്ചയിൽ പറഞ്ഞു. സജീഷ് ആ പറഞ്ഞതിനെ ഞാൻ കൈയടിച്ച് സ്വാഗതം ചെയ്യുക. സജീഷ് ആ പറഞ്ഞത് കേരള സർക്കാരിന്റെ വക്കീലിനോട്, സ്റ്റാൻഡിംഗ് കൗൺസിലിനോട്, ഹൈക്കോടതിയിൽ പോയി അഭിപ്രായം പറഞ്ഞ കൗൺസിലിനോട് പറയണം പെൻഷൻ സാധാരണക്കാരുടെ അവകാശമാണെന്ന്. നിങ്ങളുടെ സർക്കാരിന്റെ വക്കീലാണ് പറഞ്ഞത് പെൻഷൻ ഞങ്ങളുടെ ഔദാര്യമാണെന്ന്, ഡി എ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവകാശമാണെന്ന് സജീഷ് പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു. അത് സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കൂടി പറഞ്ഞ് ബോധിപ്പിക്കണം. ഇനി താങ്കൾ പറയുന്നു കുടിശ്ശിക ഉണ്ടായിരുന്നില്ല എന്ന് പെൻഷനിൽ. ഈ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നിന് ധനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒരു മാസത്തെ കുടിശ്ശിക അടക്കം നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതടക്കം മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു. എങ്കിൽ ധനമന്ത്രി കള്ളം പറയുന്നതായിരിക്കും കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞതല്ല. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നപ്പോൾ പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്യുന്ന സമയത്ത് മനോരമയിലടക്കം വാർത്ത വന്നിട്ടുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്നറിയോ? അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ കുടിശ്ശിക അതെ അതെ രണ്ട് മാസത്തെ കുടിശ്ശിക ആ വർഷം കൊടുക്കും, ആ ബാക്കിയെല്ലാം രണ്ട് വർഷത്തിനുള്ളിൽ കുടിശ്ശിക ഇല്ലാതെ പെൻഷൻ കൊടുക്കുമെന്ന്.
ഇപ്പൊ ഇപ്പൊ കുടിശ്ശികയുണ്ടോ ജിന്റോ?
ബാക്കി മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ രണ്ട് മാസത്തെ കുടിശ്ശിക അടക്കം കൃത്യമായിട്ട് കൊടുക്കും, ബാക്കിയുള്ളത് കൃത്യമായിട്ട് കൊടുക്കുമെന്ന്.
ഇപ്പൊ കുടിശ്ശികയുണ്ടോ? അതുകൂടി പറയ്. ഇനി അധികം സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല പറയട്ടെ
ഇപ്പൊ ഏതെങ്കിലും മാസത്തത്
ആ
സജീഷെ, പറയട്ടെ
കുടിശ്ശികയുണ്ടോ?
ആ കേട്ടു കേട്ടു
രണ്ടായിരത്തി
സതീശ, മരിക്കല്ലേ
സജീഷ്, ആ ചോദ്യം കേട്ടു.
പതിനാറ് മുതൽ ഇപ്പൊ വരെയുള്ള ഏതെങ്കിലും കുടിശ്ശികയുണ്ടോ?
സതീഷെ.
ഉണ്ടെങ്കിൽ താങ്കൾ പറയ്.
സജീഷിന്റെ സമയം തീരെ മോശമാണ് സജീഷെ, ഞാൻ പറയട്ടെ. കുടിശ്ശിക ഞാൻ പറയട്ടെ.
നിങ്ങൾ കൊടുക്കാനുള്ള പതിനെട്ട് മാസക്കാലത്തവും കൊടുത്ത് കുടിശ്ശിക തീർത്ത് ഇപ്പോൾ ഉള്ള
സജീഷിന്റെ ചോദ്യം കേട്ടു കേട്ടു സജീഷ, ചോദ്യം കേട്ടു.
ഓക്കെ,
മുഴുവൻ കൊടുത്തിട്ട് ഒരു
സജീഷ് പറഞ്ഞ കുടിശ്ശിക
കുടിശ്ശിക ക്ലിയർ
കുടിശ്ശികയില്ലാതെയല്ലേ ഇപ്പോൾ
ഉണ്ടായിരുന്നു.
ആക്കിയെന്ന് സജീഷ്.
നിൽക്കുന്നത്?
ശരി ശരി ശരി
ഇതെന്തൊരു ഇതൊക്കെ എന്തൊക്കെ
അതാ ഞാൻ ചോദിച്ചത്, ഇപ്പൊ കുടിശ്ശികയുണ്ടോ?
ശരി, ചോദ്യം കേട്ടു ചോദ്യം കേട്ടു. ജിന്റോ പൂർത്തീകരിക്കും വേഗത്തിൽ.
സതീഷെ, സതീഷെ കുടിശ്ശിക ഉണ്ടായിരുന്നില്ല എന്നുള്ള താങ്കളുടെ കള്ളം, കുടിശ്ശിക ഉണ്ടായിരുന്നില്ല എന്നുള്ള കള്ളമാണ് ഞാൻ പൊളിച്ചത്.
ഇപ്പൊ കുടിശ്ശികയുണ്ടോ ജിന്റോ എന്ന് പറയും. ഇപ്പൊ കുടിശ്ശികയുണ്ടോ ജിന്റോ പറയ്.
കുടിശ്ശിക ഉണ്ടായിരുന്നു, അത് കിട്ടാത്തതിന്റെ പേരിൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, അവർ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്, അത് അവരുടെ അവർക്ക് കൊടുക്കുന്ന ഔദാര്യമാണ് നിങ്ങളുടെ വക്കീൽ.
ഏ കുടിശ്ശിക ഉണ്ടായിരുന്നു. കുടിശ്ശിക ചില പ്രതിസന്ധി ഘട്ടം ഉണ്ടായിരുന്നു. മുഴുവൻ കൊടുത്ത് ആ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർത്തു.
ഒന്ന് മിണ്ടാതിരിക്കണോ, ഞാൻ പറയട്ടെ എന്ന്.
ഇപ്പോ
എന്ത് ഇതൊക്കെ എന്ത് തരം മനുഷ്യരാണ്?
അല്ലല്ല അങ്ങനെ
ഞാനൊന്ന് പറയട്ടെ സതീഷേ, ഒരു മര്യാദയില്ലേ?
ഒരൗദാര്യമല്ല, കൃത്യമായി കൊടുക്കേണ്ടതാണെന്നുള്ള അവകാശമാണെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
താങ്കൾ അരമണിക്കൂറോളം സംസാരിച്ചില്ലേ, ഒന്ന് പറയട്ടെ സതീഷേ,
ശ്രീ സജീഷ് ശ്രീ സജീഷ്
താങ്കൾ തെറ്റായി പറയരുത്,
ഒന്ന് പറയട്ടെ എന്ന്.
അല്ലല്ല ശ്രീ സജീഷ്,
തെറ്റായി കാര്യങ്ങൾ പറയരുത്,
നിങ്ങളുടെ സർക്കാർ
ഇനി
അത്രേ ഉള്ളൂ.
പെൻഷൻ കൊടുക്കാതിരുന്നപ്പോ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് മനുഷ്യര്.
അദ്ദേഹത്തിന്റെ മറുപടി കൂടി കേൾക്കാന്നേ.
താങ്കൾ എവിടെയായിരുന്നു ഒന്ന് കള്ളം പറയുന്നോ? എന്റെ മറുപടി കേൾക്കുന്നേ.
ഒരൊറ്റയാൾ ആത്മഹത്യ ചെയ്ത് താങ്കൾ തെളിയിച്ചാൽ, താങ്കൾ നേരത്തെ കളവ് പറഞ്ഞു, എനിക്ക് മറുപടി പറയാൻ സമയം കിട്ടായിട്ടാണ്.
താങ്കൾ is of doing ബിസിനസിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ is of doing ബിസിനസ്സിലൂടെ ഏറ്റവും എളുപ്പത്തിൽ കച്ചവടം നടത്തിയത്
ഒരാൾ ആത്മഹത്യ ചെയ്ത് തെളിയിക്കാൻ പറ്റുമോ ജിന്റോ?
ഒറ്റയാൾ ആത്മ പെൻഷൻ കിട്ടാതെ കേരളത്തിൽ ഒറ്റയാൾ ആത്മഹത്യ ചെയ്ത് താങ്കൾ തെളിയിക്ക്, ഞാൻ വെല്ലുവിളിക്കുകയാണ്.
മാസപ്പടി വാങ്ങിയ കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് ഏട്ടൻ. പിന്നെ പിന്നെ തെളിയിക്കാൻ പറ്റും, തെളിയിക്കാൻ പറ്റും സതീഷ, തെളിയിക്കാൻ പറ്റും.
എന്നാ ജിന്റോ ഇന്നിപ്പോ എവിടെയാണുള്ള വെച്ചാ വണ്ടി കയറിക്കോ.
മിണ്ടാതിരുന്ന് ഞാൻ തെളിയിക്കാം.
ഞാൻ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കാരനാണ്, എന്റെ നാട്ടിലാണ് ചക്കിന്റെ പാറ.
വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തു. മിണ്ടാതിരിക്കേ, ഞാൻ തെളിയിക്കാം, തെളിയിക്കാം.
തെളിയിച്ചാ ജിന്റോ പറയുന്ന പണി ഞാൻ എടുക്കും.
ആ ശ്രീ ജിന്റോ പറയൂ.
ആ വണ്ടി കയറി വന്നോ നാളെ തന്നെ.
താങ്കൾ എവിടത്തെ ആളായെങ്കിലും ആയിക്കോട്ടെ, താങ്കൾ ഏത് നാട്ടുകാരനെങ്കിലും ആയിക്കോട്ടെ, താങ്കളുടെ വീടും അഡ്രസ്സും തപ്പാനല്ല ഞാൻ നടക്കുന്നത്.
കളവ് പറയുന്നതിന് അതിര് വേണം.
ഞാൻ പറയട്ടെ എന്ന് റാഷിദ് ഇടപെട്, ഞാൻ പറയട്ടെ. താങ്കൾ ഏത് നാട്ടിൽ വേണമെങ്കിലും താമസിച്ചോ. ഞാൻ പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത, അതാണ് ഞാൻ പറയുന്നത്.
പെൻഷൻ കിട്ടാതെ കേരളത്തിൽ ആളുകൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന കള്ളം വരെ നിങ്ങൾ പറയും.
കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചത് പെൻഷൻ കിട്ടാതെ മുടങ്ങിയപ്പോൾ പച്ചക്കറി കടയിലും പലചരക്ക് കടയിലും ഒക്കെ പണം കൊടുക്കാത്തതിന്റെ പേരിലാണെന്നാ.
അല്ല, കൂളിമാട് പാലം ഇപ്പൊ ഉണ്ടോ? അതുകൂടി പറയും. താങ്കൾ ഈ വായിൽ തോന്നുന്ന കാര്യമൊക്കെ വിളിച്ചു പറയാണ്.
താങ്കൾ എവിടെയായിരുന്നു? താങ്കൾ എവിടെയായിരുന്നു?
ഇല്ല സുഹൃത്തെ, ഇല്ല.
ഒന്നും മിണ്ടാതിരിക്കുന്ന ഞാൻ പറയട്ടെ. താങ്കൾ തോന്നിയതൊക്കെ പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ലേ?
അതൊക്കെ പണ്ട് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച വിഷയമാണ്, ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച വിഷയമാണ്.
കള്ളമാണെങ്കിൽ കേട്ടിരുന്നില്ലേ? ഇനി ഞാൻ സത്യം പറയുന്ന ഒന്ന് കേൾക്കൂ. എന്നെ സുഹൃത്തെന്ന് വിളിക്കുന്നത്, ഞാൻ താങ്കളുടെ സുഹൃത്തൊന്നുമല്ല. ഞാൻ താങ്കളുടെ സുഹൃത്തല്ല, ഞാൻ താങ്കളുടെ സുഹൃത്തല്ല.
ആ അല്ല, അത് നല്ല നിലയ്ക്കുള്ള അഭിസംബോധനകൾ അങ്ങനെ എടുക്കുക.
താങ്കൾ നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്ത് സൗഹൃദമാണുള്ളത്? നമ്മൾ തമ്മിൽ പരിചയമുണ്ടാവും, സുഹൃത്തല്ല.
അല്ല, സുഹൃത്തെ എന്ന് വിളിച്ചത് ഒരു മോശം കാര്യമൊന്നായിട്ട് എടുക്കണ്ട ശ്രീ ജിന്റോ ജോൺ.
ഞാൻ പറയട്ടെ. അല്ലല്ല, നല്ല തരത്തിലുള്ള അഭിപ്രായം അഭിപ്രായം പറയുന്നത് ഇങ്ങനെയാണോ?
അത് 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 അതൊക്കെ ഒരു നല്ല നിലയ്ക്കുള്ള സംബോധനയായിട്ട് എടുത്താൽ മതി.
ഇങ്ങനെയാണോ? ഞാൻ എന്റെ പോയി
എന്റെ പ്രിയപ്പെട്ട, ഞാനെന്താ
രാഷ്ട്രീയം രാഷ്ട്രീയം മാത്രമാണ് ഇവിടെ പറയുന്നത്, അതിന് രാഷ്ട്രീയ ആരോപണങ്ങൾ,
അല്ല, എനിക്ക്
വിളിക്കേണ്ടത്?
രാഷ്ട്രീയ മറുപടി.
ബന്ധമില്ലാത്ത ആളുകൾ എന്റെ സുഹൃത്ത്.
എനിക്ക് ഞാൻ എന്നിലപ്പുറത്തേക്കുള്ള എല്ലാവരെയും ഞാൻ സൗഹൃദത്തോടെ കാണുന്നു.
എനിക്ക് സജീഷിനെ പരിചയമുണ്ട്. പറയട്ടെ റാഷിദെ, റാഷിദെ ഒന്നെങ്കിൽ അദ്ദേഹത്തോടൊന്ന് മിണ്ടാതിരിക്കാൻ പറയും.
അതുകൊണ്ട് താങ്കളെ സുഹൃത്തെന്ന് വിളിച്ചു.
എന്ത് അലമ്പാണ് ഈ
ആ ഓക്കെ സജീഷ്,
അല്ല, ഞാൻ ഒരു കാര്യം
കാണിക്കുന്നത്?
ഓക്കെ സജീഷ്,
താങ്കളെ സുഹൃത്തെ എന്നല്ലാതെ ഞാനെന്ത് വിളിക്കാനാണ്
ഞാൻ പറയട്ടെ, സൗഹൃദമുള്ള മനുഷ്യരെ ആദ്യം മര്യാദ കാണിക്കണം, പറയാൻ അനുവദിക്കുന്നത്.
ഓക്കെ സജീഷ്, അത് കേട്ടു അത് കേട്ടു
റാഷിദേ? സുഹൃത്തെ എന്നല്ലാതെ നമ്മളെന്താണ് വിളിക്കുക?
അല്ല, ഞാൻ പറയട്ടെ സജീഷേ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ സജീഷേ, താങ്കൾ എനിക്ക് ചാനൽ ചർ ഓ ഒന്നും മിണ്ടാതിരിക്കാൻ പറയുന്നത്.
അത് മനസ്സിലായി സജീഷ്, ഞാൻ അത് പറയുകയും ചെയ്തു. ശ്രീ ശ്രീ ജിന്റോ വേഗത്തിൽ
റാഷിദെ, ചാനൽ ചർച്ചയിൽ കണ്ട് പരിചയമുള്ളവരെ പരിചയക്കാരെന്ന് വിളിക്കും. അതിനപ്പുറത്ത് ആഴമുള്ള ബന്ധമുണ്ടെങ്കിൽ സുഹൃത്തെന്ന് വിളിക്കും. എനിക്ക് റാഷിദ് സുഹൃത്തല്ല, ഈ സജീഷന്റെ സുഹൃത്തല്ല. എനിക്ക് എന്താ ആഴത്തിലുള്ള ബന്ധം? സജീഷ് ഈ ചാനൽ ചർച്ചയിൽ വന്ന് ഞങ്ങൾ തമ്മിൽ തർക്കിക്കുന്നതിനപ്പുറത്തുള്ള ഒരു പരിചയവുമില്ല. പരിചയക്കാരെ പരിചയക്കാരൻ തന്നെയാണ് ഞാൻ വിളിക്കേണ്ടത്. അതിനപ്പുറത്തൊരു കാര്യം ഞാൻ ഇനി ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി പറയട്ടെ എന്ന്, വെറുതെ ബഹളം വയ്ക്കല്ലേ. Is of doing ബിസിനസ്സിൽ ഇവിടെ മുന്നോട്ട് പോയെന്ന് പറയുന്ന മൂന്ന് ലക്ഷം സംരംഭങ്ങൾ ഇവിടെ തുടങ്ങിയെന്ന് പി രാജീവ് പറഞ്ഞു. ഏതൊക്കെയാണ് ആ സംരംഭങ്ങൾ എന്ന് പി രാജീവിന് മാത്രമേ അറിയുള്ളൂ. Is of doing business നടത്തി നന്നായി കച്ചവടം നടത്തിയ ഒരു കമ്പനി പൂട്ടിപ്പോയി. അതിന്റെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാ. അതിന്റെ പേരിൽ ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടി വാങ്ങിയതിന്റെ അന്വേഷണമാണ് ഇപ്പൊ കേരളത്തിലും ഈ രാജ്യത്തും നടക്കുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞു ഏതൊക്കെ കൂളിമാട് പാലം പൊളിഞ്ഞില്ലെന്ന്. പൊളിഞ്ഞല്ലോ. തൃശ്ശൂർ ചെമ്പുച്ചിറ സ്കൂളിന്റെ രണ്ടാം നില കിഫ്ബിയിലൂടെ പണിതാ, അത് പൊളിച്ചു മാറ്റേണ്ടി വന്നല്ലോ.
ഒരു മിനിറ്റ് കൂടി.
അതുപോലെ ലൈഫ് മിഷന്റെ ഫ്ളാറ്റ് തൊടുപുഴയിൽ പൊളിച്ചു മാറ്റേണ്ടി വന്നില്ലേ, ചോർന്നൊലിക്കുകയാണ്. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ നാലെണ്ണം മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നു. കടൽ തിരമാലയിൽ പെട്ടതെല്ലാം പൊളിഞ്ഞ് തീരത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവർ നടത്തിയ വികസനമാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം.
ശരി
കമ്മ്യൂണിസ്റ്റുകാർ വരുമ്പോൾ അധികാരത്തിൽ വരുന്നതിന് ഞങ്ങൾക്ക് എന്തോ കണ്ണുകടിയാണെന്ന്. സജീഷിന്റെ മൊബൈൽ ഫോൺ കണക്ഷൻ ഏതാ? കെ ഫോൺ അല്ലല്ലോ. റാഷിദ്, ഞാൻ പൂർത്തിയാക്കട്ടെ പ്ലീസ്, ഒരു മിനിറ്റ്, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തന്നാൽ മതി. സജീഷിന്റെ mobile phone connection K phone അല്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് മുപ്പത്തി ആറ് കോടി രൂപയുടെ അഴിമതിയുണ്ടെന്ന് സി എ ജി റിപ്പോർട്ടുള്ള കെ ഫോൺ താങ്കൾ ഉപയോഗിക്കുന്നില്ലല്ലോ. കേരളത്തിലെങ്കിലും മാർക്സിസ്റ്റ് നേതാക്കന്മാർ ഉപയോഗിക്കുന്നുണ്ടോ? ഉപയോഗിക്കുന്ന സർക്കാർ ഓഫീസുകൾ ഇത് എടുത്തുകൊണ്ട് പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത്. മാസപ്പടിയായാലും കേരളയിലായാലും ശബരിമല കൊള്ളയായാലും ആഗോള സംഘമായാലും നിങ്ങൾ സകലതും കൊള്ളയടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതികളാണ്. ഇരുന്നൂറ്റി അൻപതോളം സ്കൂളുകൾ പൂട്ടിയപ്പോ തൊള്ളായിരത്തോളം ബാറുകൾ തുടങ്ങിയ നിങ്ങളുടെ കാലത്തേക്കല്ല, പാവപ്പെട്ട മനുഷ്യരെ കരുതലോടെ കണ്ട എല്ലാ മനുഷ്യരെയും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച ഉമ്മൻചാണ്ടി കാലത്തിലേക്ക് തിരികെ പോകണമെന്ന ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതോ കടക്ക് പുറത്തെന്നും ഇരിക്കവിടെയെന്നും മാറി നിൽക്കെന്നും പറയുന്ന ധാർഷ്ട്യത്തിന്റെ മുഖംമൂടിയായിട്ടുള്ള പിണറായി വിജയൻ കാലത്തിൽ ഇനിയും നമ്മൾ അഭിരമിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ശരി ശരി.
വികസനം പറഞ്ഞു തന്നെയാണ് നിങ്ങൾ വോട്ട് ചെയ്യിക്കുന്നത് സി പി എം അല്ലേ? ഞങ്ങൾ ഉറച്ചു പറയുന്നു, ഉമ്മൻചാണ്ടി കാലം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പത്ത് വർഷം മുമ്പത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ താരതമ്യം ചെയ്യണമെന്നാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. പിണറായി വിജയനെയും ഉമ്മൻചാണ്ടിയും താരതമ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങൾ അവകാശ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ താരതമ്യം ചെയ്താൽ പിണറായി വിജയനോട് കടക്ക് പുറത്ത് എന്ന് സഖാക്കന്മാർ മാത്രമല്ല സകല ജനങ്ങളും പറയുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി നിങ്ങൾ പറയുന്നു എന്തിനെ വീണ്ടെടുക്കാൻ എന്ന്. ഞങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരുടെ ആത്മാഭിമാനത്തെയാണ്. പെൻഷൻ അവകാശമല്ല സർക്കാരിന്റെ ഔദാര്യമാണെന്ന് കേരള ഹൈക്കോടതിയിൽ പോയി പറഞ്ഞ സർക്കാരിനെതിരെ സാധാരണക്കാരന്റെ അവകാശമാണെന്നുള്ള ആത്മാഭിമാന ബോധത്തെ വീണ്ടെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഡി എ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവകാശമാണെന്ന് പറയാൻ ആഗ്രഹിക്കുക.
ഉച്ചഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. ഒരു സർക്കാർ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉറപ്പുവരുത്തേണ്ട മിനിമം ബാധ്യതകളിൽ ഒന്നാണ്. അത് ഉറപ്പുവരുത്തണം. ഉച്ചഭക്ഷണം കൊടുക്കണം, അത് വെക്കുന്നവന് പണിക്കാശും കൊടുക്കണം എന്നുള്ളത് അത് ആത്മാഭിമാനം വീണ്ടെടുക്കലിന്റെ ശ്രമമാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത താങ്കൾ പറയുന്നു സ്കൂളുകൾ പൂട്ടിപ്പോയില്ല എന്ന്. ഞാനൊരു കാര്യം പറയാം സതീഷേ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ മാത്രം ഇരുന്നൂറ്റി അഞ്ച് സ്കൂളുകൾ പൂട്ടിപ്പോയി. കഴിഞ്ഞ വർഷം കണ്ണൂർ ജില്ലയിൽ മൂന്ന് സ്കൂൾ പൂട്ടിപ്പോയി. ധർമ്മടം മണ്ഡലത്തിൽ സർക്കാർ സ്കൂൾ പൂട്ടിപ്പോയി. താങ്കൾ ചലഞ്ച് ചെയ്യുന്നുണ്ടോ? താങ്കൾ ചലഞ്ച് ചെയ്യുന്നുണ്ടോ? സ്കൂളുകൾ പൂട്ടിപ്പോകുന്നതിന് പല സാമൂഹ്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്, സാമ്പത്തിക കാരണങ്ങളുണ്ട്. അത് മറ്റൊരു വിഷയമാണ്, നമുക്കത് പരിശോധിക്കാം. പക്ഷെ പൂട്ടിപ്പോയില്ല എന്ന് കള്ളം പറയാൻ പാടില്ല. അടുത്തത് താങ്കൾ പറയുന്നു, കുറേ കാര്യങ്ങൾ പറയുന്നു. ഈ അതിഥി തൊഴിലാളികളെ വിളിച്ച് മുദ്രാവാക്യം വിളിച്ചതിനെ കുറിച്ച്. എന്തുകൊണ്ട് അങ്ങനെ വിളിക്കേണ്ടതെന്ന് വരുന്നതെന്ന് അറിയോ? ഈ നാട്ടിൽ പത്ത് കൊല്ലം നിങ്ങൾ ഭരിച്ചപ്പോൾ നിങ്ങളുടെ സഖാക്കന്മാർക്ക് എം വി ഗോവിന്ദന്റെ ജാഥയിൽ വന്ന് മുദ്രാവാക്യം വിളിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ബംഗാളിൽ പണ്ട് മുദ്രാവാക്യം വിളിച്ച് മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിപ്പിച്ച ആ ആളുകൾ ഇവിടെ പണിക്ക് വന്നിട്ട് അവരെ വീണ്ടും നിങ്ങൾ വിളിച്ച് മുദ്രാവാക്യം വിളിപ്പിക്കുക. ആ പാവങ്ങളെ ഇനിയും നിങ്ങൾ ഇവിടുന്ന് ഓടിച്ചു വിടാനുള്ള ശ്രമം നടത്തരുത്. ഇനിയും മുദ്രാവാക്യം വിളിപ്പിച്ച്. അടുത്ത താങ്കൾ പറയുന്നത് പിണറായി വിജയന് ബി ജെ പിയെ ഭയക്കാതെ ഇവിടെ പറ്റും, മറ്റ് ഹിമന്ത വിശ്വ ശർമ്മ അടക്കമുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പി പോയില്ലേ എന്ന്. പത്ത് കൊല്ലത്തെ ഭരണത്തിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. പിണറായി വിജയന് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കാതെ തന്നെ ഏറ്റവും നല്ല സംഘപരിവാർ നേതാവായിട്ട് കേരളത്തിൽ ഭരിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കണമെന്ന് അവർക്ക് നിർബന്ധമില്ല. അവർ നിർബന്ധിച്ചിരുന്നെങ്കിൽ അംഗത്വം എടുത്തേനെ. റെജി ലൂക്കോസ് പോയില്ലേ, എസ് രാജേന്ദ്രൻ പോയില്ലേ? പിണറായി വിജയനെ അവർക്ക് അംഗത്വം എടുക്കാതെ തന്നെ ഇപ്പുറത്ത് നിർത്തി ഭരിക്കുന്നതാണ് അവരുടെ എല്ലാ അജണ്ടകളും. ഇടത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നടപ്പാക്കാൻ പറ്റുന്നത് എന്നുള്ളത് കൊണ്ട് ബി ജെ പി നിർബന്ധിക്കാത്തത് കൊണ്ടാണ് അംഗത്വം എടുക്കാത്തത്. ഇനി ഒരു കാര്യം കൂടി, താങ്കൾ പറയുന്നു ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ വന്നെന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെറ്റിദ്ധാരണ വന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തെറ്റിദ്ധാരണ വന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്, നിയമസഭ ഉപതെരഞ്ഞെടുപ്പിലും തെറ്റിദ്ധാരണ വന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഗ്രഹസമ്പർക്ക പരിപാടി പരാജയപ്പെട്ടതിന്റെ കാരണവും നിങ്ങൾ പറയുന്നത് യു ഡി എഫ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. കനകോലുവിന്റെ സിദ്ധാന്തം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു കിണർകോലുവിനെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. നിങ്ങൾ ഈ പെൻഷൻ കിട്ടിയ നിങ്ങൾ വന്ന എൽ ഡി എഫ് വന്നാലേ പെൻഷൻ തരുവുള്ളൂ എന്ന് ഏതോ ഒരു അപ്പാപ്പനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനോട് ആ പാവം മനുഷ്യരെ കൊണ്ടൊക്കെ വേദിയിൽ വെച്ച് പറയിപ്പിച്ചില്ലേ നിങ്ങൾ? ആറുമാസക്കാലം പെൻഷൻ ഇല്ലാതാക്കപ്പെട്ടപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫിന്റെ പേര് നിങ്ങൾ ഓർത്തിരിക്കണം. പെൻഷൻ കിട്ടാതെ വന്ന മനുഷ്യർ അവർ ഹൈക്കോടതിയിൽ പോയപ്പോൾ പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്തിട്ട് ഹൈക്കോടതിയിൽ പോയപ്പോൾ അവരോട് പറഞ്ഞത് സർക്കാരിന്റെ ഔദാര്യമാണെന്നാണ്. ഇതെല്ലാം ഓർമ്മപ്പെടുത്താൻ കിട്ടിയ അവസരമാണ് എനിക്ക്. അത് താങ്കൾ ഓർമ്മിപ്പിച്ചത് നന്നായി. പിന്നെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി ചർച്ച ചെയ്യപ്പെടണം. ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവിൽ നിങ്ങൾ കോടിക്കണക്കിന് രൂപ ഊരാളുങ്കൽ സൊസൈറ്റിയെ മറയാക്കിക്കൊണ്ട് കട്ട് കടത്തി എന്നുള്ള പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. നിങ്ങൾ ഇടപെട്ട എല്ലാ മേഖലയിലും കളവ് മാത്രം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ എന്നിട്ടും പറയാം നവകേരള സൃഷ്ടിയെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നവകേരള സദസ്സ് നടത്തിയില്ലേ? ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിച്ചിട്ട് എത്ര കാര്യങ്ങൾ പരിഹരിച്ചു, എത്രത്തോളം കാര്യങ്ങൾ നടന്നു. ഉമ്മൻചാണ്ടി കാലത്തെ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നു. ഹീമോഫീലിയ രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്ക്, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക്, കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക്, ഇവർക്കൊക്കെ സാമ്പത്തിക സഹായവും എല്ലാ രീതിയിലുള്ള പിന്തുണയും ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ ആയിരക്കണക്കിന് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി നിന്ന് സേവനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, കാരുണ്യ ചികിത്സാ പദ്ധതി നിർത്തലാക്കപ്പെട്ടില്ലേ? കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി നിർത്തലാക്കപ്പെട്ടില്ലേ? നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ഉറപ്പാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയ ഒരു സർക്കാരിന്റെ കാലത്ത് പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ പോലും ഉറപ്പാക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ആളുകൾ ആത്മഹത്യ ചെയ്ത സാഹചര്യം ഉണ്ടായില്ലേ?
ഓക്കെ
ആശുപത്രി ഇടിഞ്ഞു വീണ് ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലേ? സ്കൂളുകൾ ഹൈടെക് ആയി എന്ന് നിങ്ങൾ പറയുന്നു.
ശരി.
അങ്ങനത്തെ ഒരു സ്കൂളിന്റെ അകത്താണ് പാമ്പ് കടിയേറ്റ ഒരു അഞ്ചാം ക്ലാസ്സുകാരി മരിക്കപ്പെട്ടത്. അങ്ങനത്തെ ഒരു സ്കൂളിലാണ് ഉച്ചക്കഞ്ഞിക്ക് വകയില്ലാതെ അധ്യാപകർ മറ്റ് സ്ഥലങ്ങളിൽ തെണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതൊക്കെ പറയണം, എല്ലാം പറയണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഉമ്മൻചാണ്ടി കാലത്തിന് സമാനമായിട്ടുള്ള ജനകീയ വികസന പദ്ധതികളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജാഥ നടത്തുന്നത്. നിങ്ങളോ പിണറായി വിജയന് തുടർ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് അമ്പലക്കൊള്ള തുടങ്ങി, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കൊള്ള തുടങ്ങി, സാധാരണക്കാരെയും സകലമാന സഖാക്കന്മാരെയും കൊള്ളയടിച്ച ഒരു സർക്കാരിന്റെ തുടർ ഭരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സാധാരണക്കാരന്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ജാഥ നടത്തുന്നത്.